നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി കമൻറ്റുകൾ Neymar Jr Copa America കളിക്കും, അതിൻ്റെ വീഡിയോ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുന്നത് കൊണ്ട് ആ വാർത്തയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ചില മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ Neymar Copa America കളിക്കും എന്ന് ഉറപ്പിച്ച രൂപത്തിൽ വാർത്തയും കൊടുക്കുന്നുണ്ട്. നെയ്മറുടെ ഫിസിയോ അങ്ങനെ പറഞ്ഞു എന്നാണ് അവരൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തേക്ക് വന്നതാണ്. അത് ഈ രൂപത്തിൽ ഇങ്ങനെ Copa America കളിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വേണം കരുതാൻ. കാരണം ഇന്നൊരു മലയാള മാധ്യമത്തിൽ അത്തരത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, പ്രമുഖ മാധ്യമത്തിൽ. യഥാർത്ഥത്തിൽ ഇതിലെന്താണ് സംഭവിച്ചിട്ടുള്ളത്? ബീൻ സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണിത്. ഇതിൽ ഇത്രയേ പറയുന്നുള്ളൂ, Neymar Jr അദ്ദേഹത്തിൻ്റെ റിക്കവറി പ്രോസസ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേജിലേക്ക് കടന്നു. ബാക്കിയൊക്കെ പിന്നെ അങ്ങനെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേജിലാണെങ്കിൽ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്കായല്ലോ. Copa America കളിക്കാൻ ഇനിയും 1.5 മാസം ഉണ്ടല്ലോ, അപ്പോഴേക്കും Neymar പൂർണ്ണ ആരോഗ്യവാനാകുമല്ലോ, അങ്ങനെയെങ്കിൽ കോപ്പ കളിക്കാമല്ലോ എന്ന തരത്തിലുള്ള ഊഹമാണ്. എന്നല്ലാതെ ഫൈനലൈസ് ചെയ്ത് ഉറപ്പിച്ച് ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ്. Samar Al Shehrani, a specialist physiotherapist in joint and muscle injuries, അദ്ദേഹമാണിത് പറയുന്നത്. അദ്ദേഹം ഈ ജോയിൻ്റ് ആൻഡ് മസിൽ ഇഞ്ചുറീസിൻ്റെ കാര്യത്തിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. Al ഹിലാലുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. Neymar ജൂനിയറുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, അതായത് Neymar ഇപ്പോൾ most important stage of the recovery പ്രോസസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ റിക്കവറി പ്രോസസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് അദ്ദേഹം കടന്നു കഴിഞ്ഞു. അദ്ദേഹം സോളോ ട്രെയിനിങ്ങിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ഒരു സ്റ്റേജിലേക്ക് അദ്ദേഹം വരുന്നു എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഷെഹ്റാനി പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ അതിൻ്റെ ചുവട് പിടിച്ചുണ്ടായതാണ്. എന്നാലും Neymar അതിവേഗം തൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്, കളിക്കാനുള്ള ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നിലവിൽ വരുന്ന Saudi അറേബ്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് ജൂലൈ മാസത്തോടു കൂടി Neymar Jr കളിക്കാൻ ഉണ്ടാകും, Saudi യിലെ ലീഗിലൊക്കെ കളിക്കാനുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ അതിനു മുമ്പാണ് Copa America. നേരത്തെ റോഡ്രിഗോ ലാസ്മറും പറഞ്ഞിരുന്നത്, റോഡ്രിഗോ ലാസ്മർ Brazil ടീമിന്റെ ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് Neymar നല്ല രൂപത്തിൽ റിക്കവറി പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്, പക്ഷെ ഇത്തരം ഇഞ്ചുറികൾക്കൊരു ടൈം ഫ്രെയിം ഉണ്ട് അതിൽ നിന്ന് റിക്കവറായി വരാൻ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അടുത്ത ഒരു സീസണോട് കൂടിയേ നെയ്മർക്ക് കളിക്കാൻ കഴിയൂ എന്നാണ് റോഡ്രിഗോ ലാസ്മർ പറഞ്ഞിരുന്നത്. ഇനി അതിൽ മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടത് Brazil ടീമിന്റെ ഡോക്ടറും മറ്റുമൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാം വളരെ പെട്ടെന്ന് Neymar Jr ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പരിക്ക് മാറി മുക്തനായി വരികയാണെങ്കിൽ ഡൊറിവാൾ ജൂനിയർ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും, അതിൽ തർക്കമൊന്നുമില്ല. കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ Neymar പൂർണ്ണ ആരോഗ്യവാനാവട്ടെ, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. Neymar ഇതിനു മുമ്പും കടുത്ത പരിക്കുകളിൽ നിന്ന് ഇങ്ങനെ റിക്കവറായി വന്നിട്ടുണ്ട്.
2018 വേൾഡ് കപ്പിലേക്കൊക്കെ Neymar പോയത് എത്തരത്തിലുള്ള പരിക്കിൽ നിന്ന് മുക്തനായി വന്നിട്ടാണ് എന്നതൊന്ന് ഓർക്കുക. അന്നും റോഡ്രിഗോ ലാസ്മറാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഇപ്പോഴും അതേ റോഡ്രിഗോ ലാസ്മർ തന്നെയാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ സർജറിയും മറ്റുമൊക്കെ ചെയ്തത്. എന്തായാലും ലാസ്മർ എന്ന് പറയുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഇത്രയേ വന്നിട്ടുള്ളൂ. Neymar അദ്ദേഹത്തിന്റെ റിക്കവറി പ്രോസസ്സിന്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിവേഗം അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.